നമസ്കാരം. കേരള രാഷ്ട്രീയ രംഗം മലീമസമായി കൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ അഭിപ്രായഗതികൾ ആർക്ക് ആരെക്കുറിച്ചും പറയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് ഒരു കാമ്പും കഴമ്പും ഉണ്ടായിരുന്നില്ല. ആരാണ് പരാതിക്കാരി, എവിടെ നിന്നാണ് ഈ പരാതി ഉയർന്നത് എന്ന് ക്രൈംബ്രാഞ്ചും പോലീസും അന്വേഷിച്ച് നടന്നിട്ട് ഒരു പ്രതികളെയും കണ്ടെത്താൻ സാധിച്ചില്ല. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുക അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിവിടുന്നവർ രാഷ്ട്രീയക്കാരുടെ പൊതുജീവിതം മാത്രമല്ല അവരുടെ വ്യക്തിജീവിതവും സ്വകാര്യതയും കൂടിയാണ് നശിപ്പിക്കുന്നത് എന്നുള്ള എല്ലാ മാനദണ്ഡങ്ങളും ധാർമ്മികതയും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം ജുഗുപ്സാവഹമായ വാർത്തകൾ അഴിച്ചുവിടുന്നത്, പടച്ചുവിടുന്നത്. വന്ധ്യവയോധികനായിരുന്ന മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ വരെ ലൈംഗിക പീഡന കഥകൾ ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് സരിത എന്ന ഒരു സ്ത്രീയെ ഇറക്കി ഉമ്മൻചാണ്ടി അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യിച്ചു, വദനസുരതം ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതേ തുടർന്ന് വലിയ കോലാഹലങ്ങളാണ് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഉയർന്നത്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയും പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന കാഴ്ചയുമാണ് നാം കണ്ടത്. എന്നാൽ ഇപ്പോഴും ലൈംഗിക ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് യാതൊരു തരത്തിലും കുറവില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ചും പോലീസും അന്വേഷിച്ചിട്ടും ഒരു പ്രതികളെ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരള പോലീസിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഈ പരാതി എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ഇതിനിടയിൽ മറ്റു ചില അഭ്യൂഹങ്ങൾ കൂടി പരക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനകത്ത് നിന്നുള്ള ഒരു പറ്റം ആളുകളാണ് രാഹുലിനെതിരെ ഇത്തരം കഥകൾ പടച്ചുവിടുവാൻ ചുക്കാൻ പിടിച്ചത് എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. കോൺഗ്രസിന്റെ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന ഇത്തരം വാർത്തകൾക്ക് യാതൊരു തരത്തിലുമുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ പുതിയൊരു വിവാദമാണ് കേരള രാഷ്ട്രീയ രംഗത്ത് കേട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ ജെ ഷൈൻ എന്ന് പറഞ്ഞ ഷൈൻ ടീച്ചറും ഇപ്പോഴത്തെ വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചില അശ്ലീല കഥകൾ പുറത്തു വന്നത്. ഒരു ദിനപത്രം അതിൻ്റെ വിശദമായ വാർത്തകൾ പ്രിന്റ് ചെയ്ത് ഇറക്കുക കൂടിയുണ്ടായി. ഷൈൻ ടീച്ചറുടെ വീടിനകത്ത് നിന്നും അവരുടെ കിടപ്പുമുറിയിൽ നിന്നും എം എൽ എ ആയ ഉണ്ണികൃഷ്ണനെ പിടിച്ചു. ഷൈൻ ടീച്ചറിൻ്റെ ഭർത്താവ് അവരെ ഭേദ്യം ചെയ്തു. അങ്ങനെ ഈ എം എൽ എ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള കഥകളാണ് പ്രചരിച്ചത്.
ഇതിന് യാതൊരു തരത്തിലും അടിസ്ഥാനമില്ല എന്ന് ഷൈൻ ടീച്ചറും ഷൈൻ ടീച്ചറിന്റെ ഭർത്താവും ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിശദമായ ഒരു വിശദീകരണം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരെക്കുറിച്ചും എന്തും പടച്ചുവിടാവുന്ന പറയാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് ആണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ തികച്ചും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളിൽ നിന്നുണ്ടായതാണ് എന്ന് ഷൈൻ ടീച്ചർ വ്യക്തമാക്കുകയുണ്ടായി. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഷൈൻ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ എന്ന വൈപ്പിൻ എം എൽ എ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. അതായത് സി പി എമ്മിന്റെ നേതാക്കൾക്കും മന്ത്രിമാർക്കും എതിരെ ലൈംഗിക ആരോപണങ്ങളുടെ ഒരു നിര ബോംബ് തന്നെ പൊട്ടാനിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ സൂചനയാണ് ഷൈൻ ടീച്ചർക്കും വൈപ്പിൻ എം എൽ എ ആയ ഉണ്ണികൃഷ്ണനും എതിരെ പൊട്ടിയത് എന്നാണ് എം എൽ എ ഉണ്ണികൃഷ്ണൻ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇത് വി ഡി സതീശനാണ് പറഞ്ഞത് എന്നാണ് കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. അങ്ങനെ സി പി എം നേതാക്കൾക്കും മന്ത്രിമാർക്കും എതിരെ പൊട്ടാനൊരുങ്ങുന്ന ഒരു കൂട്ടം ബോംബ് സ്ഫോടനങ്ങളുടെ ആദ്യപടിയായി, ആദ്യ സൂചനയായി പൊട്ടിയിരിക്കുന്ന ബോംബാണ് കെ എൻ ഉണ്ണികൃഷ്ണനും കെ ജെ ഷൈൻ ടീച്ചർക്കുമെതിരെ പൊട്ടിയത് എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സത്യമാണ് എന്ന് തന്നെയാണ് കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. വി ഡി സതീശന്റെ വാക്കുകളെ അവിശ്വസിക്കേണ്ടതില്ല, ഇനിയും ഇത്തരത്തിലുള്ള ബോംബുകൾ പൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഉണ്ണികൃഷ്ണനും അടിവരയിട്ട് സമ്മതിക്കുന്നു. ഷൈൻ ടീച്ചറും മാധ്യമങ്ങൾ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി തൻ്റെ ഒരു കോൺഗ്രസ്സുകാരനായ സുഹൃത്ത് തനിക്ക് ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഷൈൻ ടീച്ചറെ കുറിച്ച് ചില ആരോപണങ്ങൾ വരുന്നുണ്ട്, എന്ത് തന്നെ കേട്ടാലും തളരാതെ പിടിച്ചു നിൽക്കണം എന്നാണ് ആ കോൺഗ്രസ്സുകാരനായ സുഹൃത്ത് തന്നോട് പറഞ്ഞത് എന്നാണ് ഷൈൻ ടീച്ചർ പറഞ്ഞത്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തനിക്കെതിരെ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇന്നലെയാണ് അതിന് കൃത്യമായ ഒരു സ്ഥിരീകരണം വന്നത്. തനിക്കെതിരെ താൻ ഏറെ ഇഷ്ടപ്പെടുന്ന തൻ്റെ സുഹൃത്തു കൂടിയായ ഒരു എം എൽ എയും ചേർത്തുകൊണ്ട് അശ്ലീലകരങ്ങളായ, അപവാദകരങ്ങളായ, അപകീർത്തികരങ്ങളായ ചില കഥകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഷൈൻ ടീച്ചർ പറയുന്നു. അപ്പോൾ K N Unnikrishnan M L A മാധ്യമ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞതും ഇപ്പോൾ ഷൈൻ ടീച്ചർ പറയുന്നതും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ അതിന് വളരെ സാമ്യമുണ്ട്, സത്യമായ കാര്യങ്ങളാണ് എന്ന് ബോധ്യപ്പെടുന്നു. കാരണം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതായിരുന്നു സി പി എം നേതാക്കൾക്കെതിരെ ഒരു പറ്റം ബോംബ് പൊട്ടാൻ പോകുന്നു എന്നുള്ളത്. അതിൻ്റെ ആദ്യ ബോംബാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് സംഭവിച്ചിരിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള ബോംബുകൾ വരും. കാരണം തിരഞ്ഞെടുപ്പ് കാലമാണ്. ആരായാലും ഇത്തരം മലീമസമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യം വച്ച് പുലർത്തുന്നത് തെറ്റാണ് എന്ന് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ എം എൽ എ മാധ്യമ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത്. ഇടതുപക്ഷത്തിന്റെ വക്താവായ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയ ഉണ്ണികൃഷ്ണൻ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ അങ്ങയോടൊരു ചോദ്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ ഇത് തന്നെയല്ലേ അദ്ദേഹത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന മാനസിക വ്യഥ? ഇപ്പോൾ താങ്കളുടെ പേരിലും കെ ജെ ഷൈൻ ടീച്ചറുടെ പേരിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അത് അടിസ്ഥാനരഹിതമാണ് എന്ന് നിങ്ങൾ അടിവരയിട്ട് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന മാനസിക വ്യഥയും നൊമ്പരവും നിങ്ങളുടെ വീട്ടുകാർക്കും ഉണ്ടായിരിക്കുന്ന മാനസിക വ്യഥയും നൊമ്പരവും എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇത് തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ വിസ്മരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് താങ്കളോട് ചോദിക്കാനുള്ളത്. ഇനിയെങ്കിലും താങ്കൾ ഇടതുപക്ഷത്തിന്റെ നേതാക്കളോടും പ്രവർത്തകരോടും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കണം. ഇത് ഒരു കൂട്ടർക്കും മറ്റൊരു കൂട്ടർക്കെതിരെ മാത്രം പ്രയോഗിക്കാനുള്ള ഒരു ആയുധമല്ല, അസ്ത്രമല്ല, തിരിച്ചും അത് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കണം. ഇതെന്തായാലും ഷൈൻ ടീച്ചർക്കും ഉണ്ണികൃഷ്ണൻ എം എൽ എക്കും എതിരെ ഉണ്ടായിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ ഒരു കഴമ്പും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അടിസ്ഥാനരഹിതമായ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നിയ- നിയമ നടപടികൾ വേണം എന്ന് തന്നെയാണ് പറയാനും കഴിയുന്നത്. എന്നാൽ ഇവിടെ കോൺഗ്രസ്സുകാർ ചില പാഠങ്ങൾ സി പി എമ്മിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ തന്നെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെ ചോദ്യമോ പറച്ചിലോ ഇല്ലാതെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു. അത് ധാർമ്മികമായ ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുമ്പോൾ തീർച്ചയായും ഇവിടെ സി പി എമ്മിൻ്റെ ചില രീതികൾ കോൺഗ്രസ്സുകാർ കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഒരു അന്വേഷണം നടക്കണം. അവരേതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണം അച്ചടക്ക സമിതി അന്വേഷിക്കട്ടെ. അന്വേഷണത്തിൻ്റെ ഒടുവിൽ തെറ്റുകാരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാം. അതുവരെ ചേർത്ത് നിർത്തണം എന്നുള്ള സി പി എമ്മിൻ്റെ വലിയ ഗുണപാഠം തന്നെയാണ് ഇപ്പോൾ കെ ജെ ഷൈൻ ടീച്ചർക്കും എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണന് ലഭിക്കുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ സി പി എമ്മിൻ്റെ ചില വശങ്ങൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ പുലർത്തിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടന്ന ആരോപണമാണ് എന്ന് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എം എൽ എ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം എറണാകുളം ജില്ലയുടെ സെക്രട്ടറിയായിരുന്ന സി പി എമ്മിൻ്റെ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കലിനെ ലെനിൻ സെന്ററിൽ അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിൽ ഒളിക്യാമറ വെച്ച് കുടുക്കിയ ആളുകളുടെ പാരമ്പര്യമാണ് സി പി എമ്മിന് ഉള്ളത് എന്നുള്ള കാര്യം അനുസ്മരിക്കുമ്പോൾ ഇപ്പോൾ കെ എൻ ഉണ്ണികൃഷ്ണനെയും കെ ജെ ഷൈൻ ടീച്ചറെയും പെടുത്തുവാൻ വേണ്ടി ആരെങ്കിലും സി പി എമ്മിനകത്ത് നിന്ന് ഇത്തരത്തിലുള്ള ചരടുവലികൾ നടത്തിയിട്ടുണ്ടോ എന്ന് തന്നെയാണ് എം എൽ എ ഉണ്ണികൃഷ്ണന്റെ പത്രസമ്മേളനത്തിലെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും കെ ജെ ഷൈൻ ടീച്ചർ തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായി ഇതിൽ അന്വേഷണം നടത്തി മാതൃകാപരമായി കുറ്റക്കാരെ ശിക്ഷിക്കണം എന്നാണ് ഷൈൻ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. അതായത് തൻ്റെ മാനാഭിമാനത്തിനും തൻ്റെ സദാചാര വിശുദ്ധിക്കും സദാചാര ബോധത്തിനും അളവുകോലുകൊണ്ട് ആരും വരാൻ നിൽക്കണ്ട, മറ്റുള്ളവരുടെ നാണം മറയ്ക്കുന്നതിന് വേണ്ടി തൻ്റെ ഉടുമുണ്ട് പറിച്ചു ഉടുക്കേണ്ടതില്ല എന്ന് കൃത്യമായൊരു പോസ്റ്റർ കൂടി ഷൈൻ ടീച്ചർ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്.
എന്തായാലും ഇത്തരം മലീമസമായ ആരോപണ പ്രത്യാരോപണങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ മനഃപൂർവ്വം നടത്തുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കുക തന്നെ വേണം. കാരണം രാഷ്ട്രീയത്തിൻ്റെ തനത് സംസ്കാരം ഇതല്ല. കേരളത്തിന് ഇത്തരം രാഷ്ട്രീയ സംസ്കാരം കുറച്ച് നാളുകൾ മാത്രമായാണ് പരിചയമുള്ളത്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട്, ആദർശത്തെ ആദർശം കൊണ്ട് എതിരിടാതെ ഇത്തരം പെണ്ണ് കഥകളും പെണ്ണ് കൂട്ടിക്കൊടുപ്പ് കഥകളും അപരാധിച്ച കഥകളുമല്ലാതെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടാനും ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനും കേരള ജനത തയ്യാറാവണം, കേരള രാഷ്ട്രീയ നേതാക്കൾ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ചുരുക്കുന്നു. നമസ്കാരം.